നമ്പൂരി കുട്ടിക്ക് അഞ്ച് ലക്ഷം, നായർ കുട്ടിക്ക് നാല് ലക്ഷം, ക്രിസ്ത്യൻ കുട്ടിക്ക് നാല് ലക്ഷം, ഈഴവ കുട്ടിക്ക് മൂന്ന് ലക്ഷം, പട്ടികജാതിക്ക് രണ്ട് ലക്ഷം. പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ അതിനെതിരെ സമരം ചെയ്ത ആളാണ് ഞാൻ. കറൻസി നിരോധനം വന്നപ്പോൾ അതിനെതിരെ സമരം ചെയ്ത ആളാണ് ഞാൻ. സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ അതിനകത്ത് വീഴ്ച. പക്ഷേ കാലം എന്ത് തെളിയിച്ചു?
താങ്കൾ വിവാഹിതനായത് മറ്റൊരു മതത്തിൽപ്പെട്ട പെൺകുട്ടിയെ സ്നേഹിച്ച് താങ്കളുടെ മതത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് വിവാഹം കഴിച്ചിട്ടാണ്. അങ്ങനെ ഒരാൾക്ക് എങ്ങനെ ലവ് ജിഹാദിനെ പറ്റി പറയാൻ കഴിയും എന്നൊരു ചോദ്യമുണ്ട്.
അറുപത്തഞ്ച് വർഷത്തെ ഇന്ത്യയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യയും തമ്മിലൊന്നും വ്യത്യാസം. ഒരു ദിവസം പോലും ഒരു പനിയായിട്ടോ ജലദോഷമായിട്ടോ പോലും ലീവ് എടുക്കാത്തൊരു പ്രധാനമന്ത്രി. ബി ജെ പിക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഇനി നിരവധി ആയുധങ്ങളുണ്ട്. അത് വരുന്ന ഒരു വർഷം കൊണ്ട് കാലം കൊണ്ട് കേരള ജനതയ്ക്ക് ബോധ്യപ്പെടും. സ്നേഹിക്കുന്നത് തന്നെ മതം മാറ്റുക എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി ചെയ്യുന്നതാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്.
ലഹരി മാഫിയനെ ഒതുക്കാൻ ജനങ്ങൾക്കൊരു പ്രതീക്ഷ അക്കാര്യത്തിൽ ബി ജെ പി നൽകുന്നത്.
അത് സി പി എമ്മിൻ്റെ കുറ്റം മാത്രമല്ല. സി പി എം രണ്ടാമതും അധികാരത്തിൽ വന്നപ്പോൾ ഇവരുടെ കൂടെ നിന്നാൽ മാത്രമേ ഇവർക്ക് സുഗമമായി ബിസിനസ് നടത്താൻ പറ്റുള്ളൂ. ഡിവൈഎഫ്ഐയുടെ നേതാക്കളും യഥാർത്ഥത്തിൽ ലഹരി കച്ചവടക്കാർ. എട്ടൊമ്പത് വർഷക്കാലം കൊണ്ട് പത്തിരട്ടി മുകളിൽ വർധന ലാൻഡ് ടാക്സിൽ വന്നു. കാർഷിക മേഖലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതിന്മേൽ ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങളുടെ അജണ്ട കൃത്യമായ ജനങ്ങളുടെ മുമ്പിൽ ബി ജെ പി സമർപ്പിക്കും. കേരളത്തെ ഒരു സിംഗപ്പൂരാക്കി മാറ്റാൻ, അത് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞ പോലെയല്ല, ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കേരള സംസ്ഥാനത്ത് കൊണ്ടുവന്നാൽ പിണറായി വിജയനെ ഞാൻ സല്യൂട്ട് അടിച്ചേക്കാം. സാഹിബിനെ കാണുമ്പോൾ കവാത്ത് മറക്കുമെന്ന് പറഞ്ഞ പോലെ പിണറായി വിജയനെ കാണുമ്പോൾ ഇവർക്ക് മിണ്ടാട്ടില്ല. ഒരു പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്വം ഇവിടെ നിർവഹിക്കുന്നുണ്ടെങ്കിൽ അതിപ്പോൾ ബി ജെ പി മാത്രമാണ് നിർവഹിക്കുന്നത്.
അതെ,
ഈ ഇവിടുത്തെ ഏറ്റവും വലിയ രസമുണ്ട്, ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ഇപ്പോൾ ഏറ്റവും വലിയ പരിപാടി രാവിലെ എഴുന്നേറ്റിട്ട് പ്രാർത്ഥിക്കുകയാണ്, നോർത്ത് ഇന്ത്യ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകണേ, നോർത്ത് ഇന്ത്യ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകണേ. ഏതെങ്കിലും കാലത്ത് ആരെങ്കിലും പിതാക്കന്മാരെ നികൃഷ്ട ജീവി എന്ന് വിളിച്ചിട്ടുണ്ട്?
ഇല്ല.
ഇയാൾ വിളിച്ചിട്ടുണ്ട്. രൂപത എന്ന് പറഞ്ഞാൽ രൂപത എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇയാളുടെ ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള ഇപ്പൊ എം എ ബേബി ഇയാളെ പറഞ്ഞിട്ടുള്ളൂ. ഇനി
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഭരണം പിടിക്കാൻ തന്നെ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണോ എന്ന് ഞാൻ ഡയറക്റ്റ് ചോദിക്കുകയാണ്.
പാക്കത്താനെ പോലെ അതാണിപ്പം നമ്മുടെ നിലപാട്.
ഓ, കാണാൻ പോകുന്നേ ഉള്ളൂ.
കാണാൻ പോകുന്നേ ഉള്ളൂ.
നമസ്കാരം, പബ്ലിക് ഒപ്പീനിയനിലേക്ക് സ്വാഗതം. ടോക്ക് വിത്ത് മെറീന എന്ന പുതിയൊരു പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. രാഷ്ട്രീയം രാഷ്ട്രീയം തന്നെയാണ് വിഷയം. ഇന്ന് എന്നോടൊപ്പമുള്ളത് അധികം ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ലാത്ത ഒരാളാണ്. ബി ജെ പി എന്ന പാർട്ടിയിലൂടെ ഇപ്പോൾ ജനപ്രിയ രാഷ്ട്രീയ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ ഷോൺ ജോർജാണ് എൻ്റെ കൂടെയുള്ളത്. നമസ്കാരം സർ, സുഖമായിട്ടിരിക്കുന്നു?
സുഖമായിട്ടിരിക്കും.
ഓക്കെ, അധികം സമയം കളയാതെ ചോദ്യത്തിലേക്ക് കടക്കാമല്ലോ. ആദ്യത്തെ ചോദ്യം കുറച്ച് പഴയൊരു വിഷയമാണ്. കേരളത്തിൽ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട ശബ്ദമെന്ന് പറയുന്നത് താങ്കളുടെയും താങ്കളുടെ അച്ഛൻ്റെയും ശബ്ദമാണ്.
അപ്പോൾ അതിൽ ഉയർന്നു വരുന്ന ഒരു ഒരു ചോദ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു ട്രോളുണ്ട്. താങ്കൾ വിവാഹിതനായത് മറ്റൊരു മതത്തിൽപ്പെട്ട പെൺകുട്ടിയെ സ്നേഹിച്ച് താങ്കളുടെ മതത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് വിവാഹം കഴിച്ചിട്ടാണ്. അങ്ങനെ ഒരാൾക്ക് എങ്ങനെ ലവ് ജിഹാദിനെ പറ്റി പറയാൻ കഴിയും എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്ന അപകടകരമായ കേരളക്കാരെ ശ്രദ്ധിക്കേണ്ട ലവ് ജിഹാദ്?
വളരെ പ്രസക്തമായൊരു ക്വസ്റ്റ്യനാണ്. ഇപ്പോൾ ഒരു മുസ്ലിം യുവാവ് ഒരു ഹിന്ദു യുവതിയോ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ യുവതിയോ ഇതര മതസ്ഥരായ യുവതിയോ കല്യാണം കഴിക്കുകയും അതിൻ്റെ പേരിൽ മതം മാറുകയും ചെയ്തതല്ല ലവ് ജിഹാദ്. സ്നേഹിക്കുന്നത് തന്നെ മതം മാറ്റുക എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി ചെയ്യുന്നതാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. ഇവിടെ ലവ് ജിഹാദ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ഒരു ഫ്രേസ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലോ I P സിയിലോ ഒന്നും എഴുതി വെച്ചിട്ടില്ല. ഈ ഒരു പർപ്പസിന് വേണ്ടി മനഃപൂർവ്വമായി ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ മതത്തിന് വേണ്ടി പെൺകുട്ടികളെ വലയിലാക്കുന്ന ഒരു പ്രക്രിയ, അതിനാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. അതിനെ ഏത് പേരിട്ട് ഇപ്പോൾ ഡൽഹി അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ ഇതിനെ റോമിയോ ജിഹാദ് എന്ന് പറയപ്പെടുന്നു, ആ ഫേസിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ഉം.
ഇപ്പോൾ അതിനെ സംബന്ധിച്ച് എത്ര പേരുണ്ട്, എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ എണ്ണം കാണില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടഡ് ജഡ്ജ്മെൻറ്റ്സ് മാത്രം ഇരുപത്തെട്ടെണ്ണം ഉണ്ട് ഇന്ത്യയിലെ വിവിധ ഹൈക്കോടതികളായിട്ട്. പിന്നെ എൻ്റെ കാര്യം,
ഉം.
ഞാൻ എന്നും റിഗ്രറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്, ഒരിക്കലും മതം മാറാൻ പാടില്ലായിരുന്നു. പക്ഷേ ഇന്നെനിക്ക് റിഗ്രറ്റ് ഞാൻ ചെയ്യുന്നില്ല. കാരണം അവളെ എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി അവളുടെ വിശ്വാസം സംരക്ഷിച്ച് തന്നെയാണ് അവൾ മുമ്പോട്ട് പോകുന്നത്. തുടക്കം മുതൽ ഞാൻ ഒരിക്കലും അന്നത്തെ ഒരു കാലഘട്ടത്തിൽ എന്നോട് വന്നൊരു ചോദ്യം, ഞങ്ങളുടെയൊക്കെ കാലഘട്ടം കഴിയുമ്പോൾ അവൾ ഒറ്റപ്പെട്ട് നിങ്ങൾ നീയും നിൻ്റെ മക്കളുമൊക്കെ അരുവിത്തുറപ്പള്ളിയിൽ അടക്കപ്പെടുമ്പോൾ അവൾ എന്ത് ചെയ്യും, അവൾ ഒറ്റപ്പെട്ടു പോയില്ലേ? ആ ഒരു ചോദ്യം ആ ഒരു ചോദ്യത്തിലായിരുന്നു ഇതല്ല. പിന്നെ നമുക്കറിയാമല്ലോ നമ്മുടെ സറൗണ്ടിങ്സ്, നമ്മുടെ സൊസൈറ്റി, നമ്മുടെ ഓർത്തഡോക്സ് ഒരു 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 സിസ്റ്റം നമ്മുടെ ചുറ്റുമുണ്ട്. അന്ന് എനിക്ക് അതിൻ്റെ സീരിയസ്നെസ് അറിയില്ലായിരുന്നു. പക്ഷേ ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻ്റെ ഉള്ളിലെ ഈശ്വര സങ്കല്പം, ഞാൻ ജനിച്ചപ്പോൾ മുതൽ ഞാൻ ഈ വളർന്നു വരുന്ന ക്രൈസ്തവ വിശ്വാസിയായിട്ടാണ്. യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന, സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അത് ആർക്കെങ്കിലും വേണ്ടി എൻ്റെ ഉള്ളിലെ വിശ്വാസം മാറും? ഒരിക്കലും മാറില്ല.
ഇല്ല,
അത് ഇസ്ലാം മത വിശ്വാസമാണെങ്കിലും ഹൈന്ദവ വിശ്വാസമാണെങ്കിലും ഒക്കെ എല്ലാവർക്കും അവരുടെ വിശ്വാസം ഒത്തിരി വലുതാണ്. എൻ്റെ ഭാര്യയുടെയും വിശ്വാസം വലിയ ഒത്തിരി വലു എൻ്റെ ഭാര്യയുടെയും വിശ്വാസം ഒത്തിരി വലുതാണ്.
ഉള്ളിലുണ്ടാവും എപ്പോഴും.
ഞാൻ എന്നെ റെസ്പെക്ട് ചെയ്യുന്നു.
ഉം. ഉം.
അവളെ എല്ലാ അമ്പലങ്ങളിലും, ഞാൻ തിരുവനന്തപുരം പോകുന്ന സമയത്ത് അല്ലാതെയും അവൾക്ക് എല്ലാ അമ്പലങ്ങളിലും ഞാൻ തന്നെ കൊണ്ടുപോകാറുണ്ട്. എൻ്റെ കുട്ടികളും അവളോട് പോകാറുണ്ട്.
ഉം.
പക്ഷേ കുട്ടികളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വിശ്വാസം ഉണ്ടാണ്. കാരണം നമ്മൾ നിയമത്തെ പേടിച്ച് മാത്രമല്ല നമ്മൾ തെറ്റുകൾ ചെയ്യാത്തത്. ദൈവം ഈശ്വരൻ എന്ന് പറയുന്ന ഒരു ഒരു കാഴ്ചപ്പാടില്ലെങ്കിൽ ശരിയും തെറ്റും നന്മയും തിന്മയും തിരിച്ചറിയാൻ നമുക്കൊരു ഈശ്വര വിശ്വാസം ആവശ്യമാണ്. ഒരുപക്ഷെ ഈ മതങ്ങളൊക്കെ ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ട തന്നെ ഈ ഈ ലോകം നന്നായി പോകാൻ വേണ്ടിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഉം.
അപ്പം അതിൻ്റെ നല്ല അർത്ഥത്തിലെടുക്കുക എന്നുള്ളതാണ് എനിക്ക്. അപ്പോൾ ഈ ഈ എക്സ്പ്ലനേഷൻ മതിയെന്ന് വിശ്വസിക്കും.
അതെ, വിവാഹം കഴിച്ച് ജീവിക്കുന്നതിനെയോ പ്രണയിക്കുന്നതിനെയോ അല്ല നമ്മൾ എതിർക്കുന്നത്.
അല്ല, ഒരിക്കലും അല്ല. പറയുന്നത് അതിന് ഈ പർപ്പസിന് വേണ്ടി. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പി എഫ് ഐയുടെ ഏതോ ഒരു അടുത്ത് റെയ്ഡ് നടന്നപ്പോൾ കിട്ടിയൊരു ഡോക്യുമെൻ്റ് ഞാൻ സോഷ്യൽ മീഡിയ വഴി കാണാനിടയായി.
ഉം.
നമ്പൂരി കുട്ടിക്ക് അഞ്ച് ലക്ഷം, നായർ കുട്ടിക്ക് നാല് ലക്ഷം, ക്രിസ്ത്യൻ കുട്ടിക്ക് നാല് ലക്ഷം, ഈഴവ കുട്ടിക്ക് മൂന്ന് ലക്ഷം, പട്ടികജാതിക്ക് രണ്ട് ലക്ഷം.
പ്രണയത്തെ ഒരു ആയുധമാക്കിക്കൊണ്ട് ഇറങ്ങുന്ന ഒരു പരിപാടിയാണ്.
ആ അതാണ് അതും ഞാൻ പറയില്ലേ, അത് ഇസ്ലാമികമല്ല. ഇതൊക്കെ ശരീഅത്ത് നിയമങ്ങളുടെ ഏറ്റവും ബാഡ് വേർഷൻസാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ആരോ കൺട്രോൾ ചെയ്യുന്ന ഒരു വൃത്തികെട്ട വേർഷൻസാണ്. അല്ലെങ്കിൽ ഖുറാനിൽ ഇതൊന്നും പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം.
ഞങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ഇപ്പം ബി ജെ പിയുടെ എല്ലാ ലീഡേഴ്സും എടുത്ത് നോക്കിയോ, ആരെങ്കിലും എപ്പോഴെങ്കിലും ഖുറാനെയോ മുഹമ്മദ് നബിയോ അവരുടെ വിശ്വാസങ്ങളെയോ നമ്മൾ മോശമാക്കിയിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല.
ഇല്ല,
പക്ഷെ അതിൻ്റെ പേരിൽ ഇവിടെ നടക്കുന്ന ഇൻ്റർപ്രിട്ടേഷൻ, ഇവിടെ നടക്കുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാർ, ഇതിനെ തള്ളിപ്പറയാതിരിക്കാൻ കഴിയില്ല.
കഴിയില്ല. കേരള കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന് അതിലൂടെ വളർന്നു വന്ന ഒരു വ്യക്തിയാണല്ലോ താങ്കൾ. കോൺഗ്രസ് മുക്ത ഭാരത് എന്ന മുദ്രാവാക്യവുമായിട്ടാണ് ബി ജെ പി രംഗത്ത് വന്നത്. ഇപ്പോഴും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നു മുതലാണ് അതാണ് ശരി, കോൺഗ്രസ് മുക്ത ഭാരതം അല്ലെങ്കിൽ കോൺഗ്രസിനേക്കാൾ മികച്ചതായിട്ട് ബി ജെ പിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും, ആ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്തായിരുന്നു?
വളരെ സിമ്പിളാണ് എൻ്റെ ഉത്തരം. അറുപത്തഞ്ച് വർഷത്തെ ഇന്ത്യയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ത്യയും തമ്മിലൊരു വ്യത്യാസം. രണ്ടായിരത്തി പതിനാല് വരെയുള്ള ഇന്ത്യ, അതിനുശേഷം ശക്തമായ ബി ജെ പി, അതിനു മുമ്പ് ബി വാജ്പേയിജിയുടെ ഒരു ഗവൺമെൻറ് വന്നു, അവിടെയും ആ പ്ര വ്യത്യാസം പ്രകടമായിരുന്നു. പക്ഷെ അതിനുശേഷം കഴിഞ്ഞ പത്ത് വർഷം, കാരണം ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ അതിനെയൊക്കെ ശക്തമായി എതിർത്തിരുന്ന ഒരാളാണ് ഞാൻ.
ഉം.
പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രീതി ഈ രാജ്യം ഇന്ന് അവിടെ നിൽക്കുന്നു.
ഉം.
ഞാൻ ഈ രണ്ടായിരത്തി പതിനാലിന് മുമ്പിലും വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, ഇപ്പോഴും ഞാൻ വിദേശ രാജ്യങ്ങളിൽ പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്ത്യക്കാരനാണെന്ന് കിട്ടി പറയുമ്പോൾ അത് നിങ്ങൾ പ്രത്യേകിച്ച് വരുന്ന ഓരോ പ്രവാസികളും യൂറോപ്പിലാട്ടെ, അമേരിക്കയിലാട്ടെ, ഓസ്ട്രേലിയയിലാകട്ടെ, ഗൾഫ് രാജ്യങ്ങളിലാകട്ടെ, ഇന്ത്യക്കാരൻ എന്ന് പറഞ്ഞാൽ പണ്ട് ഈ വളരെ താന്ന ഒരു നിലവാരത്തിലായിരുന്നു നമ്മൾക്ക് പൊതുസമൂഹം, പ്രത്യേകിച്ച് വിദേശ സമൂഹങ്ങൾ നമ്മളെ കണ്ടിരുന്നത്.
ഉം. അതെ.
പക്ഷേ ഇന്ന് നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നു because of Narendra Modi, because of India. ഇന്ത്യയുടെ കഴിഞ്ഞ പത്ത് വർഷക്കാലമുണ്ടായ ഡെവലപ്മെൻറ്റ് അത് അത് മാത്രം കണ്ടാൽ മതി. എന്തുകൊണ്ട് ബി ജെ പി അല്ലെങ്കിൽ എന്തുകൊണ്ട് കോൺഗ്രസ് മുക്ത കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് ഞങ്ങളാരും പറയുന്നില്ല കേട്ടോ. പക്ഷേ ഇവർക്ക് ഈ രാജ്യത്തൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ബോധ്യത്തിലേക്ക് ഒരു പൊതു സമൂഹം എത്തിയിരിക്കുന്നു. അതാണ് എൻ്റെ കാര്യം. ഈ രണ്ട് തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. കാരണം പ്രാദേശിക പാർട്ടികൾ, പ്രത്യേകിച്ചും ഈ D M K, Trinamool Congress, പിന്നെ അങ്ങനെ ഈ നോർത്ത് ഇന്ത്യയിലേക്ക് പോയ ഇവരുടെ ഘടകകക്ഷികളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ കഴിഞ്ഞ കാലങ്ങളിൽ അഴിമതിയുടെ കൂത്തരങ്ങായി അവരുടെ ഡിപ്പാർട്ട്മെൻറ്റുകളെ മാത്രമല്ല, നമ്മൾ രണ്ടായിരത്തി പതിനാലിലെ ചരിത്രം ഒന്ന് പരിശോധിക്കണം.
ഉം.
ടു ജി സ്പെക്ട്രം മുതൽ നിരവധി, അതും ഒന്നും രണ്ടും രൂപ ഒന്നുമല്ല, ലക്ഷക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയുടെ പേരിലാണ് ഇവരിറങ്ങിപ്പോകുന്നത്. ഈ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിട്ടിരുന്ന കാലഘട്ടത്തിലും അവരുടെ കീഴിലുള്ള എല്ലാ വകുപ്പുകളിലും പ്രത്യേകിച്ച് ഒരേ ഇടപെടലും കോൺഗ്രസില്ലായിരുന്നു. ഓരോ വകുപ്പുകൾ സ്വയംഭരണ കേന്ദ്രങ്ങളായിരുന്നു.
ഉം.
അവരായിരുന്നു അവിടെ എല്ലാം തീരുമാനിച്ചിട്ടിരിക്കുന്നത്. അവിടേക്ക് എങ്ങനെ കാശുണ്ടാക്കാം എന്നത് മാത്രമായിരുന്നു അജണ്ട. പക്ഷെ ഇന്ന് ആ കാലഘട്ടം പോയിട്ട് ഇന്നൊരു കൃത്യമായ സൂപ്പർവിഷൻ, അത് മന്ത്രിമാർ മാത്രമല്ല, മന്ത്രിമാരുടെ സ്റ്റാഫ് പോലും എന്ത് ചെയ്യുന്നു ആര് ചെയ്യുന്നു എന്നുള്ള കൃത്യമായ സൂപ്പർവിഷൻ ഉണ്ട്. ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലത്തിനിടയിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഒരു ചെറിയ അഴിമതി, സിമ്പിൾ, അത് മാത്രം വെച്ചാൽ ഒരു ചെറിയ അഴിമതി നരേന്ദ്രമോദി മന്ത്രിസഭയ്ക്കെതിരെ കൊണ്ടുവരാൻ ആർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്?
ഇല്ല.
അത് നമ്മൾ ഇനിയും അക്നോളജ് ചെയ്യാതിരിക്കാൻ പാടില്ല. അത് ഇന്ത്യക്കാരൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അത്രയും നല്ലൊരു ഭരണം, ഈ കാലം അത്രയും ഒരു ദിവസം പോലും ഒരു പനിയായിട്ടോ ജലദോഷമായിട്ടോ പോലും ലീവ് എടുക്കാത്തൊരു പ്രധാനമന്ത്രി, അത്രയും സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്നൊരു ഗവൺമെൻറ്, നമ്മളൊക്കെ ഫാൻസായി പോകും.
ശരിയാണ്. അതുകൊണ്ടാണ് ബി ജെ പി.
അതുകൊണ്ട് അത് തന്നെ അതുകൊണ്ട് അത് മാത്രമല്ല, ഞാൻ കേരള കോൺഗ്രസിലൂടെ വളർന്നു വന്ന ആളാണ്. കേരള മധ്യ കേരളത്തിലെ കർഷകർക്കും പ്രത്യേകിച്ചും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെയും എല്ലാം പ്രതിനിധിയായി, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പ്രതിനിധിയായി.
ഉം.
അതുപോലെ മന്നത്ത് പത്മനാഭൻ അദ്ദേഹം കൈകോട്ട് അനുഗ്രഹിച്ചാണ് കേരള കോൺഗ്രസ് തുടക്കം കുറിച്ചത്.
ഉം.
പക്ഷേ അവിടെ നിന്നും മന്ത്രിസ്ഥാനം എന്നതിനപ്പുറത്തേക്ക് ഒരു ലക്ഷ്യവും ഈ പ്രസ്ഥാനത്തില്ലാതായി പോയി. ഇപ്പോഴും ഇതിൻ്റെ പുറകെ നടക്കുന്ന കർഷകരെ, പ്രത്യേകിച്ചും മധ്യ കേരളത്തിലെ കർഷക സമൂഹം, എത്രയോ എത്രയോ അവരെ അവരെ ഇപ്പോഴും മണ്ടന്മാരാക്കാൻ ഇപ്പോഴും കേരള കോൺഗ്രസിന് കഴിയുന്നു. എന്തെങ്കിലും ഈ രാജ്യത്തിന് വേണ്ടി, തങ്ങൾ പ്രതിദാനം ചെയ്യുന്ന ജനവിഭാഗത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നൊരു പ്രസ്ഥാനമല്ല കേരള കോൺഗ്രസ്.
ഉം.
അതിൻ്റെ കാലഘട്ടം അവസാനിച്ചു. അതും അത് എത്രയും പെട്ടെന്ന് കാലയവനിതയ്ക്കുള്ളിൽ മറയുക എന്ന് മാത്രമേ കേരള കോൺഗ്രസ്, അല്ലെങ്കിൽ അവർ ബി ജെ പിയുടെ എത്തും.
മറഞ്ഞു.
അവർക്ക് ബി ജെ പിയുടെ ഒപ്പം എത്തിയാൽ ഒത്തിരി കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി, ആ സമൂഹം എന്നാണ് അവർ ചിന്തിക്കുന്നതെങ്കിൽ, സ്വന്തം മന്ത്രിസ്ഥാനമല്ല സമൂഹം എന്നാണ് അവർ ചിന്തിക്കുന്നതെങ്കിൽ, ഒരു നിമിഷം പോലും താമസിക്കാതെ അവർ ബി ജെ പിയിലേക്ക് കടന്നു വന്നാൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാം, നിലനിൽക്കാം.
ഉം.